malappuram ജില്ലയിലെ വളാഞ്ചേരി നഗരസഭയിൽ നിപ്പ സ്ഥിരീകരിച്ചതായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ്. നഗരസഭയിലെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന 42-കാരിക്കാണ് നിപ്പ രോഗബാധ സ്ഥിരീകരിച്ചത്. നിലവിൽ അവർ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏപ്രിൽ 25-ന് പനി ബാധിച്ച് വളാഞ്ചേരിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടി. ഇവർ പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെയ് 1-ന് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ എത്തുകയായിരുന്നു. സംസ്ഥാനത്ത് നടത്തിയ ടെസ്റ്റിൽ നിപ്പ കണ്ടെത്തിയതിനെ തുടർന്ന് പൂന വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം രോഗിയുടെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ട 7 പേരുടെ 21 സാമ്പിളുകൾ പരിശോധിച്ചതിൽ എല്ലാം നെഗറ്റീവായതായി മന്ത്രി അറിയിച്ചു. നിപ്പ രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അടിയന്തരമായി ജില്ലയിലെത്തിയ മന്ത്രി വൈകിട്ട് കളക്ടറേറ്റിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. നിപ്പ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അടിയന്തരമായി ജില്ലയിലെത്തിയ മന്ത്രി വൈകിട്ട് കളക്ടറേറ്റിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടർ ഉൾപ്പെടെ യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്തു. രോഗിക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകാൻ സംസ്ഥാന മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തതായും ആശുപത്രിയിൽ എത്തിക്കൽ കമ്മിറ്റിയുടെ അനുമതി കൂടി ലഭിക്കുന്ന മുറയ്ക്ക് അത് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. രോഗി ചികിത്സയിലുള്ള ആശുപത്രിയിൽ തന്നെ തുടരുന്നതാണ് പ്രോട്ടോകോൾ എങ്കിലും ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന പക്ഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന കാര്യം പരിശോധിക്കുകയും രോഗം സ്ഥിരീകരിച്ച മേഖലയിലെ 3 കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെയ്ൻമെന്റ് സോണാക്കും. ഇത് സംബന്ധിച്ച് പൊതുജന ആരോഗ്യ നിയമപ്രകാരം ദുരന്ത നിവാരണ നിയമപ്രകാരവും ജില്ലാ കളക്ടർ പ്രത്യേക ഉത്തരവിറക്കും. വളാഞ്ചേരി നഗരസഭ, മാറക്കാര, എടയൂർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശത്താണ് പ്രധാനമായും നിയന്ത്രണങ്ങൾ ഉണ്ടാവുക. നിപ്പ പ്രോട്ടോകോളിന്റെ ഭാഗമായി വിവിധ തലങ്ങളിലേക്കുള്ള 25 കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. മന്ത്രിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ കോട്ടക്കൽ നിയോജകമണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ, ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ N, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ദേശീയ ആരോഗ്യ ദൗത്യം സ്റ്റേഷൻ മിഷൻ ഡയറക്ടർ ഡോക്ടർ വിനയ് ഗോയൽ, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് director doctor Thomas Mathew, additional director doctor Reetha, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.